ഏ വിച്ചൂട്ടാ, നിന്നെ കുറിച്ച് സ്കൂൾ ഗ്രൂപ്പിൽ ഒരു പരാതി വന്നിട്ടുണ്ടല്ലോ, എന്നാ പ്രശ്നം?
എന്ത് പരാതി? ഞാനൊന്നും ചെയ്തിട്ടില്ല.
നീയല്ലേ പ്രജുലു എന്ന് പറയുന്ന കുട്ടീനെ മോശം ചീത്ത പറഞ്ഞു എന്ന് പറയുന്നട്ടെ?
അത് പിന്നെ ഓൻ എന്നെ ചീത്ത വിളിച്ചിട്ടല്ല ഞാൻ ഓനെ ചീത്ത വിളിച്ചിനി.
വിച്ചൂട്ടാ, അവര് ചീത്ത വിളിച്ചാലും നമ്മൾ ചീത്ത വിളിക്കാൻ പാടില്ല. നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നില്ലേ, അതിന്റെ ഒരു ക്വാളിറ്റി കാണിക്കണ്ടേ? വേണ്ടേ? വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി എങ്കിലും കാണിക്കണ്ടേ? അവർ ചീത്ത വിളിക്കുമ്പോൾ നമ്മളും ചീത്ത വിളിക്കല. ചീത്ത വാക്കുകൾ ഉപയോഗിക്കാൻ വേണ്ട. അതിൽ കൾച്ചറില്ലാത്ത പരിപാടിയല്ലേ? വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി കാണിക്കണം, മനസ്സിലായാ? നമ്മളെ കൾച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളെ പെരുമാറ്റത്തിലും നമ്മളെ സംസാരത്തിലേ മോനെ മനസ്സിലാവുക. നല്ല റെസ്പെക്റ്റോടും കൂടി സംസാരിക്കണം എല്ലാവരോടും, മനസ്സിലാവുന്നുണ്ടാ? ഏ ആ ഒരു മിനിറ്റ്. ഹലോ, ആ അതെ, ആ എന്നാന്ന് പറ. എന്തിന്? അത് ഞാൻ തന്നെ എഴുതിന്. നിന്റെ തറവാട് നോട്ടന്നെ അത്. പോയി പണി നോക്കണമെന്ന്. നിങ്ങൾ ഇഷ്ടത്തെ അങ്ങനെ ചെയ്യാൻ പറ്റി കണക്ക് ചെയ്തൂടെ? ആ ചെയ്യും. നീ പോറായിരുന്നു, നീ പോറായിരുന്നു. കളി എന്നോടാ. ആ ബിച്ചൂട്ടാ, അമ്മയുടെ പറഞ്ഞ അവിടെ ഓരോരുത്തർ വരും ഇങ്ങനെ. എന്നാ പറഞ്ഞ മോനെ?
നമ്മ പറഞ്ഞത് നല്ല വിദ്യാഭ്യാസം, നല്ല കൾച്ചർ, നല്ല പെരുമാറ്റം. അച്ഛൻ എത്രാം ക്ലാസ് വരെ പഠിച്ചിനി?
അച്ഛൻ പ്രീ ഡിഗ്രി പാസ്സായ ആളല്ലേ മോനെ?
<laughs> നല്ല കൾച്ചർ, നല്ല സ്വഭാവം അച്ഛന്റെ. ഏതായാലും വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി ഉണ്ട്.